അസ്സലാമു അലൈക്കും. Sana Vlog-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് കുറച്ച് XXXL-ഉം 4XL-ഉം കോട്ടൺ ചുരിദാറുകൾ കാണിക്കാനുണ്ട് കേട്ടോ. നല്ല ഐറ്റം MCM-ന്റെ കോട്ടൺ ചുരിദാറാണ്, റെഡിമെയ്ഡ് ചുരിദാറാണ്. നമ്മൾ ചുരിദാറിന്റെ റേറ്റ് XXXL-ഉം 4XL-ഉം 800 രൂപയാണ് കേട്ടോ. ചുരിദാറിന്റെ റേറ്റ് ഫുൾ കോട്ടൺ ആണ്, നല്ല സൈസും ഉണ്ട്. അപ്പൊ അതിന്റെ ലെങ്ത് വണ്ണൊക്കെ നമ്മൾ പറയുമ്പോൾ ശ്രദ്ധിച്ച് കേട്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. വീഡിയോ മുഴുവനായിട്ടും കാണണം കേട്ടോ. ചുരിദാറിന്റെ റേറ്റ് ഞാൻ പറഞ്ഞു 800 രൂപയാണ്, പ്ലസ് ഷിപ്പിങ്ങും വരും കേട്ടോ. കാരണം വലിയ ഐറ്റം ചുരിദാറാണ്, നല്ല സൈസുള്ള ചുരിദാറാണ്. XXXL-ഉം 4XL-ഉം ഉണ്ട്, രണ്ടും ഒരേ റേറ്റ് ആണ്.
ഫസ്റ്റ് തന്നെ നമ്മൾ കാണിക്കുന്നത് ബ്ലാക്ക് കളറിലുള്ള പ്രിന്റ് ആട്ടാ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. XXXL size ആണ് ഫസ്റ്റ് കാണിക്കുന്നത്. ഇതിന്റെ വണ്ണം നമുക്ക് നോക്കാം. ഇതിന്റെ ചെസ്റ്റ് വണ്ണം വരുന്നത് 47 ഇഞ്ച് കൂട്ടിയാൽ മതി. 48 കാണിക്കുന്നുണ്ട്, 47 ഇഞ്ച്. പിന്നെ ഇങ്ങനെ ഷേപ്പ് ആക്കിയിട്ടാണ് കേട്ടോ വരുന്നത്, ഷേപ്പിലാണ് കേട്ടോ. നമ്മൾ ഓപ്പണിന്റെ ഭാഗത്തൊക്കെ 48 വണ്ണം വരുന്നുണ്ട്. സൈഡ് ഓപ്പണുള്ള ചുരിദാറാണ്, ഫുൾ കോട്ടൺ ആട്ടാ. 800 രൂപ. XXXL ആണ്. XXXL-ഉം 4XL-ഉം ഒരേ റേറ്റ് ആണ്. ഫസ്റ്റ് ഇപ്പൊ കാണിക്കുന്നത് XXXL ആണ്. അപ്പൊ ഇതിന്റെ ലെങ്ത് നോക്കുക. ലെങ്ത് 44 ഇഞ്ചാണ് കേട്ടാ. 44 ലെങ്ത്, 47 വണ്ണം. കയ്യിറക്കം വേണമെങ്കിൽ നോക്കാം. കയ്യിറക്കം ഉണ്ട് കേട്ടാ. 18 ഇഞ്ച് കയ്യിറക്കമുണ്ട്. 47 ഇഞ്ച് വണ്ണം, 44 ഇറക്കം. അതിന് ഷോള് വരുന്നത് ഇതാട്ടാ. നല്ല ഭംഗിയുള്ള ഐറ്റാണ്. ടോപ്പിന്റെ അതേ പ്രിന്റിലാണ് ഷോള് വരുന്നത്. സൈഡില് ബോർഡർ ആയിട്ടുണ്ട്. ഇതാണ് അതിന്റെ ബോട്ടം വരുന്നത്. ബോട്ടം നല്ല സൈസ് ഉണ്ട് കേട്ടാ. നല്ല XXXL-ന്റെ സൈസ് തന്നെ ഉണ്ട്. ഒരു സൈഡ് അലാസ്റ്റിക് ആണ്, ഒരു സൈഡ് ഫ്രീ ആയിട്ട് ഇങ്ങനെ കിടക്കുന്നത്. പിന്നെ കയറുണ്ട്, കൂട്ടാനും ചുരുക്കാനൊക്കെ പറ്റിയ കയറും ഉണ്ട് കേട്ടാ. XXXL-ന്റെ സൈസ് എന്തായാലും ബോട്ടം കിട്ടും. ബോട്ടത്തിന് ലെങ്ത് വേണമെങ്കിൽ നോക്കിയിട്ട് പറഞ്ഞുതരാം. 37.5 ഇഞ്ച് ലെങ്ത് ആണ്. 37.5 ലെങ്ത് വരുന്നുണ്ട്. അതാണ് ഇപ്പൊ നമ്മളെ ഫസ്റ്റിലെ കളർ കേട്ടാ. അടുത്ത കളർ ഇതാ XXXL-ഉള്ള വണ്ണം എല്ലാം കണക്ക് തന്നെ ആവും. വണ്ണൊക്കെ ഒരേപോലെ തന്നെ കേട്ടാ. 47 ഇഞ്ച് കുട്ടിയാ മതി. ഞാൻ 48 ഉണ്ട്. 47 ഇഞ്ച് വണ്ണം കൂട്ടിക്കോളി. പിന്നെ ഇവിടെ ഷേപ്പിലാണ് വരുന്നത്. ഓപ്പണിന്റെ ഭാഗത്ത് 48 ഉണ്ട്. ഓപ്പണിന്റെ ഭാഗത്തുള്ള വണ്ണം കേട്ടാ. സൈഡ് ഓപ്പണുള്ള ചുരിദാറാണ്. ഇതിന്റെ ഷോൾ ഇതാ വരുന്നത് കേട്ടാ. ഷോള് വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ബോട്ടം എന്താ, ബോട്ടം നല്ല സൈസ് ഉണ്ട്. അതാണ് ഈ ചുരിദാറിന്റെ ഒരു പ്രത്യേകത തന്നെ. നല്ല സൈസുള്ള ബോട്ടാണ് വരുന്നത്. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളി. ഇത് നമ്മളെ ചൂടുകാലത്ത് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഐറ്റം ക്ലോത്ത് ആണ്. നല്ല ഐറ്റം തുണിയാണ്. MCM സൂര്യജ്യോതിനെ പോലെ തന്നെ നല്ല അതേപോലത്തെ ഒരു കമ്പനി കേട്ടോ. അടുത്ത കളർ ഇതാ, നല്ലൊരു ബ്ലൂ കളറിലെ പ്രിന്റ് ആയിട്ടാണ്. നെക്കിന് മോഡലൊക്കെ വരുന്നുണ്ട് കേട്ടോ. കഴുത്തിന് പൈപ്പിംഗ് ഒക്കെ ഇട്ട് അടിച്ചതാണ്. അതിന്റെ ബോട്ടം വരുന്നത് ഇതാട്ടാ, ഒരു ബ്ലൂ, ലൈറ്റ് ബ്ലൂ കളറില് ഡാർക്ക് ബ്ലൂ പ്രിന്റ് ആയിട്ട്. ഷോൾ ഇതാ, ട്രിപ്പിൾ എക്സലിന്റെ കേട്ടോ. അടുത്തൊരു പ്രിന്റ്, അടുത്ത കളറ് നല്ല റെഡ് കളറിലെ പ്രിന്റുകളായിട്ട്. 47 ഇഞ്ച് വണ്ണം, 44 ലെങ്ത് ആണ് കേട്ടോ. ഇതതിന്റെ വണ്ണം, അല്ല ഇതതിന്റെ ബോട്ടം വരുന്നത് ഇങ്ങനെയാണ്. നല്ല സൈസുള്ള ബോട്ടാണ്. ഇതതിന്റെ ഷോൾ കേട്ടോ. ഷോളൊക്കെ നല്ല വലിപ്പമുള്ള 2.25 മീറ്റർ ലെങ്ത് ഉള്ള ഷോളാണ്. നല്ല സോഫ്റ്റ് ഷോളുമാണ്. അടുത്ത പ്രിന്റ് ഇതാ, പൈപ്പിംഗ് വെച്ചിട്ടാണ് അതിന്റെ നെക്കൊക്കെ ചെയ്തിട്ടുള്ളത് കേട്ടോ. ഒരു കോഫി കളറ് ബോട്ടം, ഷോൾ ഇതാ വരുന്നത്. അടുത്ത പ്രിന്റ് ഇതാട്ടോ.
അടുത്ത കളറും പ്രിന്റും ഇതാ. 47 വണ്ണം, 44 ലെങ്ത്. വീഡിയോ മുഴുവനായിട്ടും എല്ലാവരും കാണൂല, അപ്പൊ ഇതിന്റെ ബോട്ടം വരുന്നത് ഇതാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റാണ്, നല്ലൊരു കളറുമാണ്. ഷോൾ ഇതാണ്. ഇതൊക്കെ XXL സൈസിൽ നമ്മൾ കാണിച്ച പ്രിന്റുകൾ തന്നെയാണ്. ഇത് സംഗതി XXL ആണെന്ന് മാത്രം. 47 വണ്ണുണ്ട്, 44 ഇറക്കുണ്ട്, 18 ഇഞ്ച് കയ്യിറക്കമുണ്ട് കേട്ടോ. ഇത് അതിന്റെ ബോട്ടം നല്ലൊരു പിങ്ക് കളറ്. ഇതതിന്റെ ഷോൾ കേട്ടോ. നല്ല 2.25 മീറ്റർ നല്ല വലിപ്പമുള്ള ഷോളാണ്. അടുത്തത് നമുക്ക് കാണിക്കാനുള്ളത് 4XL ചുരിദാറാട്ടോ. 4XL ആണ്. XXL കാണിച്ചു. 4XL first കാണിക്കുന്നത് ഇതാ. നല്ല ഭംഗിയുള്ളൊരു പ്രിന്റ്, നല്ലൊരു കളറുമാണ്. റെഡും കോഫി ക്രീം കളർ എല്ലാം കൂടി കൂടി ചേർന്ന കളറ്. 49 ഇഞ്ച് വണ്ണുണ്ട് കേട്ടോ. വണ്ണത്തിന്റെ 59 അല്ല, 50 ഇഞ്ച് തന്നെ വണ്ണുണ്ട്. ഇതാ കറക്റ്റ് 50 ഇഞ്ച് വണ്ണുണ്ട്. പിന്നെ ഒന്ന് ഷേപ്പാണ്. പിന്നെ ഓപ്പണിന്റെ ഭാഗത്തെ വണ്ണം ഞാൻ പറഞ്ഞുതരാം. അതൊക്കെ നോക്കിയിട്ട് ആവശ്യമുള്ളവര് സ്ക്രീൻഷോട്ട് എടുത്ത് പോരി. 800 രൂപയാണ് നമ്മളെ ത്രീ പീസിന്റെ റേറ്റ്. 52 ഇഞ്ച് ഓപ്പണിന്റെ ഭാഗത്ത് വണ്ണുണ്ട് കേട്ടോ. 52. ഇത്ര വലിയ ത്രീ പീസ് നമുക്ക് കിട്ടലില്ല. 4XL കണ്ടപ്പോ നമ്മൾ എടുത്തതാണ്. ആവശ്യമുള്ളവരുണ്ടാവില്ലേ? തടിയുള്ള ആളുകൾക്ക് റെഡിമെയ്ഡ് ചുരിദാർ ഇടാൻ ഒരാഗ്രഹം ഉണ്ടാവില്ലേ? 18 ഇഞ്ച് കയ്യിറക്കണ്ട്. ലെങ്ത് 44-ന് ഉണ്ടാവുള്ളൂ കേട്ടോ. ഒരു ത്രീ പീസുമ്മല് കിട്ടണ ലെങ്ത്തിന് ഒരു കണക്കുണ്ടാവില്ലേ? 44 ഇഞ്ച് ലെങ്ത് തന്നെ ഉള്ളൂ. ലെങ്ത് 44, വണ്ണം ഇപ്പൊ എത്ര പറഞ്ഞത്? 49, 50 ഇഞ്ച് വണ്ണം. കറക്റ്റ് 50 ഇഞ്ച് വണ്ണം ഉണ്ട് കേട്ടോ. ഓപ്പണിന്റെ ഭാഗത്ത് 52 ഇഞ്ച് വണ്ണമുണ്ട്. വലിയ ചുരിദാറാട്ടോ. ആവശ്യമുള്ളവരുണ്ടെങ്കിൽ ഇങ്ങനൊരു അവസരം ഇനി കിട്ടൂല. നല്ല ഭംഗിയുള്ളൊരു കളർ പാന്റ് ഇതാ. നല്ല സൈസ് ഉണ്ട് കേട്ടാ. 4XL size തന്നെ പാന്റിനുണ്ട്. ഒരു ഭാഗത്ത് അലാസ്റ്റിക് ആണ്, മറ്റേ ഭാഗത്ത് ഇങ്ങനെ കൂട്ടാനും കുറക്കാനൊക്കെ പറ്റിയൊരു കയറും ഉണ്ട് കേട്ടോ. നല്ല സ്റ്റിച്ചിങ്ങും ആണ്.
ഇതാണ് അതിന്റെ ഷോള് വരുന്നത്. 2.25 മീറ്റർ ലെങ്ത് ഉള്ള ഷോളാണ്. 4XL അടുത്ത കളർ ഇതാട്ടോ. ഇതൊക്കെ ഇപ്പൊ നമ്മൾ XXXL നിർത്തി തന്നെയാണ്. 4XL അതിന്റെ ബോട്ടം വരുന്നത് ഇതാ, ഷോൾ ഇതാ വരുന്നത്. ഇതും XXXL നമ്മൾ കാണിച്ചതാട്ടാ. 50 ഇഞ്ച് വണ്ണം, 44 ഇഞ്ച് ഇറക്കം. ഇത് 4XL ആണ്. ഇതൊക്കെ നമ്മൾ XXXL നിവർത്തിയതുകൊണ്ട് ഞാൻ നിവർത്തി കാണിക്കണില്ല കേട്ടോ. ഇത് കാണിച്ചിട്ടില്ലല്ലേ? ഈ പ്രിന്റ് XXXL കാണിച്ച ഓർമ്മയില്ല. XXL ഉണ്ടായിരുന്നു കേട്ടോ ഈ പ്രിന്റ്. നല്ലൊരു ഗ്രീൻ കളറ് പാന്റ്, ടോപ്പ് ഇത്, ഷോൾ ഇത്. ഇത് നമ്മൾ കാണിച്ചതാട്ടോ. XXXL കാണിച്ചതാണ്. ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നത്. ഇത് ഷോള്, ഇത് ടോപ്പ് ഇട്ടാ. നല്ലൊരു ഡാർക്ക് ബ്ലൂവിന് പ്രിന്റ് ആയിട്ട്. അടുത്ത കളർ ഇതാ. 4XL ആണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്നത് ഇതാ. 49 ഇഞ്ച് വണ്ണാണ് 4XL size. Shawl ഇതാ വരുന്നത്. ബോട്ടം വരുന്നത് ഇതാ അങ്ങനെയാണ്. നല്ല സൈസ് ഉണ്ട്. വലുപ്പം കാര്യങ്ങളൊക്കെ അറിഞ്ഞതിന് ശേഷം ആവശ്യമുള്ളവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് അയക്കട്ടോ. ഇനി കുറച്ച് പീസ് XXL ഉണ്ട്, അതും കൂടി ഞാൻ കാണിക്കാം. ഇപ്പൊ കാണിക്കുന്നത് ഇത് XXL സൈസിലാട്ടാ. ഇതിന്റെ ഫുള്ള് വീഡിയോ XXLന്റെ വീഡിയോയിൽ കാണാം. നല്ല ഭംഗിയുള്ളൊരു കളറാട്ടോ. ഇതും XXL ആണ്. ഇതിന്റെ ഫുൾ വീഡിയോ നിങ്ങൾക്ക് കാണണമെങ്കിൽ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ XXLന്റെ വീഡിയോ ഉണ്ട്. 2 ദിവസം നമ്മൾ മുന്നിട്ട് അതിൽ പോയി കാണാൻ പറ്റും. പിന്നെ ഇതിലുണ്ട് കേട്ടാ ഈ സൈസുകളൊക്കെ. ഇത് ഒരേ പ്രിന്റിൽ തന്നെ, ഒരേ കളറിൽ ഒരേ പ്രിന്റില് വ്യത്യസ്ത സൈസിൽ ആയിട്ടാണ് ഇപ്പൊ നമ്മൾ കാണിക്കുന്നത്. XXLും XXXLും 4XLും വരുന്നത് ഈ MCMയുടെ തുണി തന്നെ കേട്ടോ. അടുത്ത കളർ ഇതാ. ഇതൊക്കെ ഇപ്പൊ നമ്മൾ നിവർത്തി കാണിച്ചതിന്റെ തന്നെ കേട്ടോ. അതിന് സൈസ് XXL ആണ്. ഇത് XXL.
നല്ലൊരു ഗ്രീൻ കളർ കേട്ടോ. പാന്റ് ഇത് വരുന്നത്, ഷോൾ ഇതാ, നല്ല ഭംഗിയുള്ളൊരു ഗ്രീൻ കളർ. അതിപ്പോ നമ്മൾ ഇതിൽ രണ്ടിലും കാണിച്ചിട്ടില്ല. ഇതിന്റെയൊക്കെ ഫുള്ള് വീഡിയോ വേണമെങ്കിൽ ഡബിൾ എക്സലിന്റെ മാത്രമുള്ളൊരു വീഡിയോ ഉണ്ട്, അതിൽ പോയി കാണാം. അടുത്തത് ഇതാ നല്ലൊരു ആഷും ബ്ലൂവും കൂടി ചേർന്നൊരു കളറ്, അത് ഭംഗിയുള്ളൊരു പ്രിന്റ്. ഇത് 44 വണ്ണം, 44 ലെങ്ത് ആട്ടോ. അതതിന്റെ ഷോള്, ഇതതിന്റെ ബോട്ടം. ഡബിൾ എക്സൽ സൈസിന്റെ ലെങ്ത് 44 ലെങ്ത്, 44 വണ്ണം. ത്രിപിൾ എക്സലിന്റെ 46, 47 ഇഞ്ച് വണ്ണം. 47 ഇഞ്ച് വണ്ണാണ് ത്രിപിൾ എക്സൽ. 4XL 50 inch വണ്ണം. ഓരോന്നിനും ഞാൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവര് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ ഇനി ഒരു പുതിയ വീഡിയോ ഉടനെ വരാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.